നമസ്തേ. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായി ഏവരോടും ഒരു അഭ്യർത്ഥനയുണ്ട്. വീഡിയോ മുഴുവനായി തന്നെ കാണുവാൻ ശ്രമിക്കുക. കാഴ്ചക്കാരുടെ കുറവുകൊണ്ട് പലപ്പോഴും ഞങ്ങളുടെ ഈ ഉദ്യമം നിരാശയിൽ കലാശിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ അങ്ങനെ ആവരുത് എന്ന് ഒരു നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു മുഖവുര വേണ്ടി വന്നത്. പോകാം കാഴ്ചയിലേക്ക്. ഒരു കർഷകന്റെ നിശ്ചയദാർഢ്യം കൊണ്ട് വിജയത്തിന്റെ കൊടുമുടിയിലെത്തിയ ഒരു ഹൈടെക് ഫാം, അതാണ് അമ്പാടിയിൽ. കറവ തൊട്ട് തീറ്റ വരെ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ തൊഴുത്തിലെത്തിക്കുന്ന പൂർണ്ണമായും ഓട്ടോമേറ്റഡായ കേരളത്തിന്റെ തലയെടുപ്പായ ഒരു ഡയറി, അതാണ് അമ്പാടിയിൽ. അമ്പാടിയിൽ ഡയറീസിന്റെ പ്രധാന പ്രത്യേകത ഇവിടെയുള്ള ഹരിയാന മുറ ജാഫ്രാബാദി എരുമകളാണ്. ഇതിൽ ഏറ്റവും കൗതുകം നിറഞ്ഞ വസ്തുത എരുമകളുടെ കറവ പൂർണ്ണമായും മിൽക്കിംഗ് പാർലറിലാണ് എന്നുള്ളതാണ്. ഈ ഒരു കാഴ്ച ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവമായാണ്. ഇതിനെല്ലാം കാരണം ദീർഘവീക്ഷണമുള്ള അമ്പാടിയിൽ ഡയറീസിന്റെ ഉടമസ്ഥനായ ശ്രീമാൻ അനിൽകുമാറിന്റെ പരിശ്രമങ്ങളാണ്. ഇപ്പം നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണല്ലോ ഈ ഓട്ടോമേഷൻ ഇവിടെ നടത്തിയത്.
അതെ.
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ പശുക്കളെ യൂസ്ഡ് ആക്കി എടുക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ മിൽക്കിംഗ് പാർലറിലേക്ക് ഇവരെ കൊണ്ടുവരാനും ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ ഈ സിസ്റ്റമൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സമയത്തുള്ള ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു പ്രോബ്ലം ഉണ്ടല്ലോ, എങ്ങനെയാണ് നമ്മളെ പരുവപ്പെടുത്തിയെടുത്തതെന്നുള്ളത് പശുക്കളെ?
ആ ആ ആ ആ ഓക്കെ. അത് ഇപ്പോൾ പക്ഷേ ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല. കാരണം ഇപ്പോൾ എന്ന് പറയുന്നത് ഞങ്ങളിത് കെട്ടിയിടുന്നില്ല, ഒന്നിച്ച് പശുക്കൾ ലൂസ് ഫാമിംഗ് ആണല്ലോ, ഒന്നിച്ച് നടക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നം. പക്ഷേ ആദ്യമൊക്കെ ഞാനത് ചെയ്തെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ഞാൻ കെട്ടിയിട്ട് വളർത്തുന്ന രീതിയായിരുന്നല്ലോ. അപ്പോൾ ഈ എരുമയൊക്കെ കൊണ്ടുവന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അന്ന് നമ്മൾ സാധാരണ ബക്കറ്റ് മിൽക്കിംഗ് ആണ്. അപ്പോൾ പശുവിൻ്റെ അടുക്ക കൊണ്ടുപോയിട്ട് ക്ലസ്റ്റർ പിടിപ്പിക്കുന്ന രീതിയാണ്. അപ്പോൾ അത് ഈ എരുമയൊക്കെ ആദ്യം പ്രശ്നമായിരുന്നു. അപ്പോൾ നമ്മളത് ചനയുള്ള എരുമയെ കൊണ്ടുവന്ന് ഈ പശുവിൻ്റെ ഇടയ്ക്ക് കെട്ടി ഈ പശുവിനെ കറക്കുന്നത് ഈ എരുമ കാണുകയും അതിൻ്റെ സൗണ്ടുമൊക്കെ കേൾക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഒരു അതിലേക്ക് വന്നു. പിന്നെ കുറച്ചുകൂടി എളുപ്പമായിരുന്നു കാര്യങ്ങൾ ചെയ്യാൻ. ഇപ്പോൾ പക്ഷേ മിൽക്കിംഗ് പാർലർ ആയതുകൊണ്ട് ഒരു ഒറ്റയ്ക്കൊരു എരുമ അല്ലാത്തതുകൊണ്ട് ഒന്നിച്ച് കൂട്ടമായിട്ടാണല്ലോ വരുന്നത്. ഇപ്പം നമ്മളൊരു ബാച്ച് എന്ന് പറയുന്നത് അമ്പതെണ്ണമാണെങ്കിൽ ആ ഒരു ബാച്ച് അമ്പതെണ്ണം വന്ന് ആ ഹോൾഡിങ് ഏരിയയിൽ അമ്പതെണ്ണം വരും. അപ്പം ഞങ്ങൾക്ക് പന്ത്രണ്ടെണ്ണത്തിനെ ഒരേ സമയത്ത് കറക്കാം. ആ പന്ത്രണ്ട് പേരും കൂടെ ഒരു ഒന്നിച്ച് കയറും. അപ്പോൾ അതുകൊണ്ട് ഇവർ ഒന്നിച്ച് നിൽക്കുമ്പം ആ അത്രയും പേടിയില്ല. പിന്നെ പുതിയതായിട്ട് ഇപ്പോൾ ആദ്യത്തെ പ്രസവിച്ചൊക്കെ വരുമ്പം ഒരു ഒരാഴ്ചത്തെ ഒരു ബുദ്ധിമുട്ട് വരും. പിന്നെ അത് അങ്ങ് ശീലമായിക്കോളും. അങ്ങനെയാണ് ചെയ്യുന്നത്.
ശരിക്കും ഈ എരുമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KERALA ത്തിൽ ഇപ്പോൾ ഒരുപാട് ഡയറീസ് ഉണ്ടെങ്കിലും കൂടുതലും എരുമകളെ കണ്ടിരിക്കുന്നത് അമ്പാടിയിലാണ്. അപ്പോൾ അതിനെന്തെങ്കിലും പ്രത്യേകിച്ചുള്ള റീസൺ?
അല്ല, എരുമ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ പാലുൽപാദനത്തിൻ്റെ ഏതാണ്ട് എഴുപത് എൺപത് ശതമാനം പാലും എരുമപ്പാലാണ്. എരുമയുടെ പാൽ എരുമയാണ് പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ പക്ഷേ നമ്മുടെ KERALA ത്തിൽ എരുമകൾ കുറവാണ്. അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഇതിനെ നോക്കുന്നൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഒരു കർഷകന്, കാരണം ഇത് കറക്കുക എന്നൊക്കെ പറയുന്നത് ഇച്ചിരി പാടാണ്, പശുവിനെ പോലെ അത്ര ഈസി അല്ല. പിന്നെ ഈ എരുമയുടെ ഒരു പ്രശ്നം, ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇത് പശുവിനെ പോലല്ല, നല്ല സ്നേഹമുള്ള ഒരു ജീവിയാണ്. അത് എളുപ്പം ഇണങ്ങും, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഗുണങ്ങളുണ്ട്. അതേപോലെ തന്നെ ആ ആരാണോ നോക്കുന്നത് അവരുമായിട്ട് മാത്രമേ കൂടുതൽ അതിനോട് കൂടുതൽ അടുത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ കറക്കാനൊക്കെ അവരെ പറ്റത്തുള്ളൂ. ഇപ്പോൾ തീറ്റ കൊടുക്കുകയും അതിൻ്റെ അടുത്ത് അതിനെ അഴിച്ചു കെട്ടുകയൊക്കെ ചെയ്യുന്നവർക്ക് മാത്രമേ കറക്കാനും പറ്റത്തുള്ളൂ. അല്ല ഇപ്പോൾ ഒരു കറവക്കാരൻ വന്നിട്ട് കറക്കാമെന്നൊക്കെ വിചാരിച്ചാൽ നടക്കത്തില്ല, കാരണം എരുമ സമ്മതിക്കത്തില്ല. അതാണ് എരുമയുടെ ഒരു ഏറ്റവും വലിയൊരു ഒരു ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. പിന്നെ ചന പിടിക്കാനുള്ളൊരു പ്രശ്നം, അതായത് എരുമയുടെ ഹീറ്റ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പശുവിനെ പോലെ അത്ര സമയം നീണ്ടു നിൽക്കുന്ന ഒരു ഹീറ്റ് ആയിരിക്കത്തില്ല. അപ്പം നമ്മൾ അതിനെ കുത്തിവെപ്പ് ചന പിടിപ്പിക്കുന്നതൊക്കെ ഇച്ചിരി പാടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിടിച്ചു നിർത്തി കുത്തുക എന്നൊക്കെ പറയുന്നത് ഇപ്പം വലിയ എരുമയൊക്കെ എന്ന് പറയുന്നത് ആയിരം കിലോ വരെയുള്ള എരുമകളുണ്ട്. അപ്പം അതിനെയൊക്കെ പിടിച്ചു നിർത്തി കുത്തുക എന്നൊക്കെ പറയുന്നത് ഇച്ചിരി പാടാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ഇതിനകത്തുണ്ട്. അതാണ് ഈ എരുമയുടെ ഒരു പ്രശ്നം. പശുവിനെ പോലെ അത്ര ഈസിയല്ല, എന്നാൽ വളർത്തുന്നതിന് ഏറ്റവും ഗുണം, അതൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം മറ്റു അസുഖങ്ങളോ അല്ലെങ്കിൽ മറ്റു അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ല. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്ക് ബുള്ളുണ്ട്, ഞങ്ങൾ ബുള്ളിനെ തന്നെ വിടുന്നതുകൊണ്ട് ഞാനിത് ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഹരിയാനയിൽ പോയി ഞാനൊരു പത്ത് പതിനഞ്ച് ദിവസം അവിടെ നിന്ന് ചന്ത മാർക്കറ്റിലല്ല, അല്ലാതെ വളർത്തുന്ന കർഷകരുടെ ഓരോ വീട്ടുകളിൽ പോയി അവിടുന്ന് സെലക്ട് ചെയ്ത് എടുത്തുകൊണ്ട് വന്നതാണ്. അങ്ങനെ ഞാൻ അന്ന് അവിടുന്ന് ഒരു മുപ്പത്തിരണ്ടെണ്ണത്തിനെ രണ്ട് ലോറിയായിട്ട് കൊണ്ടുവന്നതാണ്. രണ്ടായിരത്തി പതിനേഴിൽ കൊണ്ടുവന്നത്. അന്ന് കൊണ്ടുവന്നിട്ട് പിന്നെ അതിനെ ഞങ്ങളിവിടെ ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്ത് എടുക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള മുറ എരുമയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
നമുക്ക് ശരിക്കും ഇവിടെ നാച്ചുറൽ ബ്രീഡിങ് തന്നെയാണല്ലേ നടക്കുന്നത്? ആ ആ ആ
ആ എരുമയുടെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാച്ചുറലായിട്ട് തന്നെ ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്കത് കുറച്ചുകൂടി ഈസിയാണ്. അത് കാരണം ഞങ്ങൾക്ക് ഒരെണ്ണം പോലും ചന പിടിക്കാതെ വരുന്നില്ല. അങ്ങനൊരു ഗുണമുണ്ട്.
ആ ആ ആ ഇപ്പൊ ഈ എരുമകൾ പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മൾ ഒരു ആളുടെ അടുത്ത് മാത്രമാണ് ഇവര് ചേർന്ന് പോകുന്നത്.
ആ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പോ സ്റ്റാഫ് ലീവിന് പോകുന്ന സമയത്തൊക്കെ ഇവർക്ക് ബാക്കപ്പ് ഉണ്ടോ വേറെ?
അല്ലല്ല, ഇത് അതാണ് അതിപ്പോൾ ഇവിടുത്തെ രീതി എന്ന് പറയുന്നത് അങ്ങനല്ല. ഇപ്പം നമ്മളൊരു വീട്ടിലൊരു എരുമയെ വളർത്തുമ്പോൾ അതിനെ കെട്ടിയിട്ട് അതിന് തീറ്റ കൊടുക്കുകയും അതിനെ അഴിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരിക്കുമല്ലോ. അപ്പോൾ ആ ആ ഒരു ബന്ധമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങൾ കെട്ടിയിടുന്നില്ല. പശുവിനെ ആണെങ്കിലും എരുമയാണെങ്കിലും ഒന്നിനെ കെട്ടിയിടുന്നില്ല.
ആ ആ
അത് ഇത് ഫ്രീ സ്റ്റോൾ ഫാമിംഗ് എന്ന് പറയാം. നമ്മൾ അഴിച്ചു വിട്ടിരിക്കുകയാണ്.
അയച്ചു.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ ആ ഇവരൊന്നിച്ച് നിൽക്കുന്ന ഒരു കൂട്ടത്തോടാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നം നമുക്കില്ല.
ഇവിടെ നമ്മൾ ഫീഡായാലും ടി എം ആർ ആണല്ലോ.
നമ്മൾ ടി എം ആർ എന്ന് പറയുന്നത് നമ്മൾ ടി എം ആർ ഫീഡ് മേടിച്ച് കൊടുക്കുകയല്ല. ഈ ടി എം ആർ എന്ന് പറയുന്നത് അറിയാമല്ലോ, ടോട്ടൽ മിക്സ് റേഷൻ. അതായത് ഒരു പശുവിൻ്റെ ആവശ്യമുള്ള തീറ്റയെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന ഒരു രീതിയാണ്. ഇപ്പം ഞങ്ങളിവിടെ ഏറ്റവും മെയിനായിട്ട് കൊടുക്കുന്ന സൈലേജാണ്. ഇപ്പം നമ്മൾ ചോളം ഒരു അറുപത് ദിവസം പ്രായമായ ചോളം കൊണ്ടുവന്നിട്ട് അതിനെ കട്ട് ചെയ്ത് സൈലേജാക്കി നാൽപ്പത്തഞ്ച് ദിവസം സൂക്ഷിച്ച് അതെടുത്തിട്ടാണ് കൊടുക്കുന്നത്. അതാണ് ഞങ്ങളുടെ ഇപ്പം മെയിനായിട്ടുള്ള തീറ്റയെന്ന് പറയുന്നത് സൈലേജാണ്. അപ്പോൾ അതിനകത്തോട്ട് ബാക്കി പിന്നെ കാലിത്തീറ്റയും തവിടും പിണ്ണാക്കൾ അങ്ങനെയൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്ന ഒരു രീതിയാണ്. പിന്നെ ഞങ്ങൾക്കിവിടെ ടി എം ആർ ഫീഡ് കൊടുക്കാൻ ഞങ്ങൾക്ക് ടി എം ആർ വാഗണുണ്ട്. അപ്പോൾ അത് ഓരോ ബാച്ചിനുള്ളത് അതിനകത്ത് ഓരോ ബാച്ചായിട്ട് മിക്സ് ചെയ്യും. മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുന്ന രീതി.
ഓക്കെ. നമുക്ക് ഈ സ്റ്റോൾ ഫീഡിങ് സ്റ്റോൾ ഫീഡിങ് അല്ലാണ്ട് ഇവിടെ ഫ്രീ സ്റ്റോൾ ഫീഡിങ് ആണല്ലോ.
അതെ,
അപ്പോൾ ശരിക്കും നമുക്ക് ഇതിലേക്ക് പ്രകടമായിട്ടുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ പാലിൻ്റെ ക്വാണ്ടിറ്റിയിലായാലും പശുവിൻ്റെ ഹെൽത്തിനായാലൊക്കെ, പശുവിൻ്റെ ആയാലും എരുമയുടെ ആയാലൊക്കെ ഹെൽത്തിനൊക്കെ നമുക്ക് വേറെ ഇപ്പോൾ കൂടുതൽ അസുഖങ്ങളൊന്നും വരാണ്ടിരിക്കുക, അങ്ങനെ എന്തെങ്കിലും പ്രകടമായിട്ടുള്ള എന്തെങ്കിലും?
ആ അത് തീർച്ചയായിട്ടും അത് ഒത്തിരി മാറ്റമുണ്ട്. കാരണം നമ്മൾ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ലൂസ് ഫാമിങ് അല്ലെങ്കിൽ ഫ്രീ സ്റ്റോൾ ഫാമിംഗ് എന്ന് പറയുന്നത് നമ്മൾ പശുവിനെ കെട്ടിവിടുന്നില്ല, മൂക്കേറില്ല, കയറില്ല, ഒന്നുമില്ല, അവരുടെ ഇഷ്ടത്തിന് നടക്കാം. അപ്പം തീറ്റയാണെങ്കിലും നമ്മളിപ്പോൾ ഒരു ബാച്ചിലുള്ളവരുടെ ആ അളവിന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവരുടെ ആവശ്യത്തിന് കഴിക്കാം, അത് ഒന്നിച്ച് കഴിക്കണമെന്നില്ല. കുറച്ച് കഴിച്ചു, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് കഴിക്കാം. അപ്പം മറ്റേന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കെട്ടിയിട്ടാൽ അന്നേരം കൊടുത്ത് തീറ്റ കൊടുത്തു, പിന്നെ അത് ഇതങ്ങനല്ല. അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇപ്പോൾ രാവിലെ രണ്ട് നേരമായിട്ട് നമ്മൾ ഫീഡ് കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ തൊട്ട് ഉച്ചവരെ അവർക്കത് ആവശ്യത്തിന് കഴിക്കാനും അതുപോലെ ആവശ്യം ഉള്ളപ്പം വെള്ളം കുടിക്കാനും ഇനി ഒന്ന് എഴുന്നേറ്റ് നിൽക്കണേലോ ഒന്ന് നടക്കാനോ ഒക്കെ അതിനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടി എം ആർ ഫീഡിങ് എന്ന് പറയുന്നത് ഈ ഫ്രീ സ്റ്റോൾ പശു നമ്മൾ വ്യവസായ അടി അടിസ്ഥാനത്തിൽ പശുവിനെ വളർത്തുകയാണെങ്കിൽ എപ്പോഴും ഫ്രീ സ്റ്റോൾ ഫാമിങ് തന്നെ ആയിരിക്കും നല്ലത്. കാരണം ലേബർ ചാർജ് ഒത്തിരി കുറവ് വരും. പിന്നെ നമുക്ക് പശുക്കൾക്ക് കുറച്ച് സ്വാതന്ത്ര്യമായിട്ട് അവരുടെ ആരോഗ്യത്തിനും നല്ലതാണ്.
ആ ഇപ്പോൾ ശരിക്കും അവർക്ക് നല്ല എക്സസൈസ് ഉള്ള കാരണമല്ലേ, അപ്പോൾ അവർക്ക് ആവശ്യാനുസരണം വെള്ളമായാലും ഒക്കെ കഴിക്കാൻ.
അതെ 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 അതെ.
നമ്മളിപ്പോൾ ഈ എരുമയിൽ തന്നെ
പിന്നെ അതിനകത്ത് ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ഈ പശുവിനെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മളിപ്പോൾ ഒരു പശുവിനെ കെട്ടിയിട്ടാൽ ആ കെട്ടിയിടുന്നതിന് അങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. കാരണം നമ്മൾ പശുക്കളെ അഴിച്ചു വിട്ടാൽ ഈ എത്ര സ്ഥലം ഉണ്ടെങ്കിലും അവർ കിടക്കുന്ന ഏതെങ്കിലും ഒരു സൈഡിലായിരിക്കും. കാരണം അതിന് കൂടുതൽ എയർ സർക്കുലേഷൻ കിട്ടുന്നതും അതിന് കുറച്ചുകൂടെ സുഖകരമായിട്ട് കിടക്കാൻ പറ്റുന്നതും അങ്ങനെയാണ് ശരിക്കും. അതാണ് അതിൻ്റെ സൗകര്യം. ഇപ്പം നമ്മളാണെങ്കിലും നമുക്ക് നമ്മളിപ്പോൾ ഒരിടത്ത് ഇരിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മൾ പിടിച്ച് കെട്ടി അല്ലെങ്കിൽ പിടിച്ചിരുത്തുന്നതും നമ്മുടെ ഇഷ്ടത്തിന് പോയി നമ്മുടെ നമുക്ക് സുഖം വരുന്ന രീതിയിൽ ഇരിക്കുന്നതും തമ്മിൽ വ്യത്യാസം എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ അവരാകുമ്പോൾ അവർക്ക് ആ എയർ കൂടുതൽ കിട്ടുന്നിടത്തും അല്ലെങ്കിൽ ആ അങ്ങനെയൊക്കെ ഉള്ളതനുസരിച്ച് പോയി കിടന്നോളും. അതൊക്കെ അതിൻ്റെ ഒരു ഗുണമാണ്.
ശരിക്കും ബഫലോ ഫാമിങ്ങിന് Kerala ത്തിൽ അത്ര ഒരു പ്രാധാന്യം ഇതുവരെ കൽപ്പിക്കപ്പെട്ടിട്ടില്ലല്ലോ. ഇപ്പോൾ കൂടുതൽ കർഷകർ ഈ മേഖലയിലേക്ക് വരുന്നതും വളരെ കുറവാണ്. ശരിക്കും സാറിൻ്റെ ഇത്രയും നാളത്തെ ഒരു അനുഭവം വെച്ചിട്ട് നമ്മുടെ KERALA ത്തിൽ ശരിക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു
എരുമ വളർത്തൽ എരുമ വളർത്തൽ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.
അതെ
പിന്നെ ഞാൻ ഈ പറഞ്ഞല്ലോ ഈ ഒരു ഒരു ബുദ്ധിമുട്ടാണ് ഇതിനകത്ത്. ഒന്ന്, ഇതിനെ ഈ കറക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ രണ്ടാമത് ചന പിടിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇത് അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒന്നോ രണ്ടോ എരുമയൊക്കെ വളർത്തുമ്പോൾ അതിനെ കൂടെ ഒരു ബുള്ളിനെ കൂടെ ഒക്കെ വളർത്തുക എന്ന് പറഞ്ഞാൽ വളർത്തിയാൽ നഷ്ടമൊന്നുമില്ല. കാരണം നമ്മളൊരു നല്ല രീതിയിൽ ഒരു ബുള്ളിനെ വളർത്തിയാൽ രണ്ടാമത്തെ വർഷം ഏറ്റവും കുറഞ്ഞത് ഒരു ലക്ഷം രൂപ അതിൽ മേളോട്ടേ പോകത്തുള്ളൂ, ആ താഴോട്ട് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് നഷ്ടമൊന്നുമില്ല. പക്ഷേ അപ്പം അതൊക്കെ ഇപ്പം എല്ലാവരെയും കൊണ്ടും അത് ബുദ്ധിമുട്ടായിരിക്കാം. കാരണം ഇപ്പം എരുമയെന്ന് പറയുമ്പോൾ നമുക്കറിയാം, അതുപോലെ പാലിനാണെങ്കിലും എരുമ പാലിന് നമ്മുടെ ഈ മറ്റുള്ളിടത്തെ ആ രീതിയിലുള്ള ഡിമാൻഡും ഇവിടെ ഇല്ല. കാരണം ഫാറ്റ് കൂടുതലാണെങ്കിലും ഇപ്പം മിൽമയെ കൊണ്ട് കൊടുത്താൽ ചിലപ്പം നാലോ അഞ്ചോ രൂപ കൂടുതൽ കിട്ടും. അപ്പം അത് അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് എരുമ വളർത്തൽ, അതായിരിക്കണം എന്ന് തോന്നുന്നു. പക്ഷെ അല്ലാതെ വേറെ കാലാവസ്ഥയോ അല്ലെങ്കിൽ തീറ്റയിലോ ഒന്നും, കാരണം എരുമയെ സംബന്ധിച്ചിടത്തോളം തീറ്റ എന്ന് പറയുന്നത് നമുക്ക് പശുവിന് കൊടുക്കുന്ന പോലെ, പശുവിനെന്ന് പറയുന്നത് നമ്മൾ കറക്റ്റ് തീറ്റ അതിൻ്റെ ഫൈബർ, പ്രോട്ടീന്, സ്റ്റാർച്ചൊക്കെ വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് കൊടുക്കണം. ഇത് എരുമയെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മൾ വാഴയുടെ പിണ്ടി വെട്ടിയരിഞ്ഞിട്ട് കൊടുത്താലും അത് കഴിക്കും. അത് കഴിച്ചാൽ അതിൻ്റെ ആവശ്യത്തിനുള്ള അത് എന്തൊക്കെ വേണോ അതാക്കിയെടുക്കാനുള്ളൊരു കഴിവ് അതിൻ്റെ ബോഡിക്കുണ്ട്. അതാണ് എരുമയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വളർത്തുന്നതിനകത്ത് ബുദ്ധിമുട്ട് ഒരിക്കലും ഇല്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവം.
ഇത് ഇവരെ ശരിക്കും നമ്മൾ ഫ്രീ സ്റ്റോൾ ഫാമിംഗ് ആയ കാരണം ഇപ്പം ഇവരെ വാക്സിനേഷനൊക്കെ ചെയ്യേണ്ട സമയത്ത് ശരിക്കും പിടിച്ചു നിർത്തി ഇഞ്ചക്ഷനൊക്കെ കൊടുക്കാനായിട്ട് ആ ഒരു പ്രയാസം ഉണ്ടാവുമല്ലോ. അതൊക്കെ എങ്ങനെയാണ് നോർമലി നമ്മൾ മാനേജ് ചെയ്യുന്നത്?
അല്ല, അതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മളിപ്പം ഇവർക്കിപ്പോൾ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ കുളമ്പ് രോഗത്തിൻ്റെ വാക്സിൻ എടുക്കുന്ന ആ ഒരു പ്രശ്നമേ വരുന്നുള്ളൂ. അതാണ് ആ സമയത്ത് നമ്മൾ മിൽക്കിംഗ് പാർലറിനകത്ത് കയറി വരുമ്പോൾ അവിടെ വെച്ച് നമ്മൾ ചെയ്യും, അങ്ങനെ ചെയ്തു വിടും.
ഓ, അവിടെ വെച്ചിട്ട്. ആ, ഓക്കെ. ആ ഹാ ഹാ
പിന്നെ അത് പിന്നെ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യത്തെ കാര്യമേ ഉള്ളൂ, അത് സാരമില്ല. അല്ലാതെ നമ്മൾ ഡെയിലി ഇപ്പം ചന നോക്കാനൊക്കെ പിടിച്ചൊക്കെ ചന നോക്കുക എന്നൊക്കെ പറയുന്നത് വലിയ പാടാണ്. അപ്പോൾ അതൊക്കെ അതുപോലെ അതുപോലെ തന്നെ എ ഐ ചെയ്യുമ്പോഴൊക്കെ പാടാണ്. അപ്പോൾ അതിനൊക്കെ പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒന്നിച്ച് നിൽക്കുമ്പം അത്രയും ഒരു ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ. കാരണം ഇവരെ ഇപ്പോൾ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞങ്ങൾ പുറത്ത് അഴിച്ചു വിടുന്നുണ്ട് തീറ്റ പിന്നെ അവർ പോയി കഴിഞ്ഞാൽ അവർ ഒരാൾ മതി, അത് ഡെയിലി പോകുന്നതുകൊണ്ട് അത് കറക്റ്റായിട്ട് വരും, കറക്റ്റായിട്ട് തിരിച്ച് വരും.
ആ, കൂടെ പോകാൻ. ഓക്കെ.
അതൊക്കെ ഒരു അങ്ങനെ വലിയ ബുദ്ധിമുട്ട് ആ ഒരു രീതിയില്ല. പിന്നെ ഇതേ ഉള്ളൂ, ഈ കർഷകർക്ക് വരുമ്പോൾ ഇതിനെ ഇങ്ങനെ ഒന്ന് കുത്തി വെച്ച് തന്നെ നോക്കി. പിന്നെ ഇതിൻ്റെ ഈ ഒന്ന് മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ ഹീറ്റ് കറക്റ്റ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞ പാടാണ്. അതാണ് ഈ കർഷകർക്ക് ആ ഒരു ബുദ്ധിമുട്ട്. ഇപ്പം നമ്മൾ ബുള്ളുള്ളതുകൊണ്ട് നമുക്കത് പ്രശ്നമില്ല, ഹീറ്റാകുമ്പോൾ അത് അത് മൗണ്ട് ചെയ്യും, പ്രശ്നമില്ല. മറ്റേന്ന് പറഞ്ഞാൽ കറക്റ്റ് ഹീറ്റ് കണ്ടുപിടിച്ച് ഏ ചെയ്യണം. അപ്പോൾ അതൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
നമ്മളൊരു സ്പെസിഫിക് പീരീഡ് വരെയാണോ ഇപ്പോൾ ഒരു ബുള്ളിനെ കീപ്പ് ചെയ്യുന്നത്? അത് കഴിഞ്ഞാൽ പിന്നെ അതെല്ലേ?
ആ ബുള്ളിനെ ഞങ്ങൾ മാറ്റി മാറ്റി വിടും. കാരണം ഇപ്പം ഞങ്ങൾ ബുള്ള് വരുന്ന അനുസരിച്ച്, കാരണം പിന്നെയും വരാൻ പാടില്ലല്ലോ റിപ്പീറ്റ് ചെയ്യാൻ, അതുകൊണ്ട് ഞങ്ങൾ ബുള്ള് മാറ്റി വിടും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ ഉള്ള ബുള്ള് എന്തെങ്കിലും പ്രത്യേകത? അത് ജാഫ്രാബാദി ചെറിയ ക്രോ അതെ അല്ലേ?
ആ മുറയും ജാഫ്രാബാദി ഇതേ ഉള്ളൂ, രണ്ടെണ്ണേ ഉള്ളൂ.
Okay okay sir.
ഇപ്പം ഞങ്ങളുടെ ബുള്ളെല്ലാം ഞങ്ങൾ കൊടുത്തതല്ല ഈ പറയുന്ന രണ്ട് ലക്ഷം രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്.
അതെ അല്ലേ?
അതെന്ന് പറഞ്ഞാൽ ഞങ്ങളത് ഞങ്ങൾ ഉപയോഗിച്ചു, ഞങ്ങൾക്ക് പിന്നെ അതിനെ മാറ്റണമെന്നുള്ളൊരാവശ്യം വരുമ്പോഴേ ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ. അല്ലാതെ ഞങ്ങളിവിടെ കച്ചവടമായിട്ടൊന്നുമില്ല അങ്ങനെ ഉള്ളത്. പിന്നെ ഇവിടെ ഈ എരുമ പ്രസവിച്ച അതിൻ്റെ മെയിലായിട്ടുള്ള വരുന്നതിന് അതിങ്ങനെ ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങളിവിടെ എന്ന് പറഞ്ഞാൽ നല്ല പാല് കൊടുത്താണ് വളർത്തുന്നത് എല്ലാം.
അതെ. ആ ആ ആ.
അപ്പോൾ അതുകൊണ്ട് ഇത് പെട്ടെന്ന് വളരും. അതാ ഞാൻ പറഞ്ഞത്, ഒരു രണ്ട് വർഷം വളർത്തിയാൽ ഏറ്റവും കുറഞ്ഞ ഒരു ലക്ഷം രൂപ മേളിൽ പോകും, അത് താഴോട്ട് വരത്തില്ല.
ഉം.
അപ്പോൾ കാരണം പാല് കുടിച്ചെങ്കിലേ വളരത്തുള്ളൂ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ അങ്ങനെ പാല് കുടിച്ചാ വള കൊടുത്താണ് വളർത്തുന്നത്.
ഈ മെയിൽ കുട്ടികളെ കൊടുക്കുന്നത് നമ്മൾ എത്ര ഒരു ഏജ് എത്തുമ്പോഴാണ് അവര്?
ഞങ്ങളിവിടെ തീറ്റ തിന്നാൻ പരുവാകുമ്പോൾ അതിന് മുമ്പ് ആൾക്കാർ കൊണ്ടുപോകും.
അതെ.
ആ പാലുകുടി ഒന്ന് മാറാനായിട്ട് നോക്കി നിൽക്കുക, അത്രയേ ഉള്ളൂ. അപ്പം തന്നെ ആൾക്കാർ റെഡിയാവുന്നുണ്ട്.
ആ ഹാ ഹാ. കുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള.
ആ അത് ആ പാലുകുടി എന്ന് കഴിഞ്ഞാൽ അതുകൊണ്ട് അത് കൊണ്ടുവന്നവർ പിന്നെയും പിന്നെയും വരുന്നുണ്ട്.
ആ
ഞങ്ങൾക്ക് കൊടുക്കാനില്ല എന്നുള്ളതേ ഉള്ളൂ.
ആ ശരിക്കും നമ്മൾ ഇവരുടെ മോർട്ടാലിറ്റി നോക്കുമ്പോഴേ നമുക്ക് ഈ പശുക്കിടാരികളുടെയും ഈ കുട്ടികളുടെയും ഇപ്പം നമ്മൾ എത്രത്തോളം നോക്കിയാലും എന്തെങ്കിലുമൊക്കെ ബാലാരിഷ്ടതകൾ വന്ന കുട്ടികൾ മരണപ്പെട്ടു പോകാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അപ്പം നമുക്ക് ഈ മോർട്ടാലിറ്റി നോക്കുമ്പോൾ ഈ പശുക്കളെക്കാളും കുറവാണോ ഈ?
അതിൻ്റെ രണ്ട് രീതിയിലാണ്. കാരണം ഈ പശുക്കിടാക്കളെന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും ഒരു ലൂസ് മോഷനോ അല്ലെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ നമുക്ക് മരുന്നൊക്കെ കൊടുത്തൊന്ന് റെഡിയാക്കാം.
ആ
എന്നാൽ എരുമ കുട്ടികളെന്ന് പറയുന്നത് അങ്ങനെ വരത്തില്ല, വന്നാൽ പിന്നെ കിട്ടത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
കിട്ടില്ല അല്ലേ? നമ്മൾ വേറെ കിടാരികൾക്കൊന്നും പ്രത്യേകിച്ച് വേറെ പരിചരണമോ അങ്ങനെയൊന്നും?
അല്ല, നമ്മൾ സിസ്റ്റമായിട്ടാണല്ലോ ചെയ്യുന്നത്.
അതല്ലേ.
ഞങ്ങളിവിടെ ഇപ്പം ഞങ്ങൾ പുറത്തുനിന്നും പശുവിനെ എടുക്കുന്നില്ല, ഞങ്ങളുടെ ഇവിടെ തന്നെ കുത്തിവെച്ച് ഇവിടെ തന്നെ വരുന്ന കിടാക്കളെ വളർത്തിയെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ തന്നെ എടുക്കുന്നത്. അപ്പോൾ അതിനെല്ലാം അതിൻ്റെ ഓരോ സ്റ്റേജ് അനുസരിച്ചുള്ള കറക്റ്റായിട്ട് അതിൻ്റെ ഫീഡും കറക്റ്റായിട്ട് കാര്യങ്ങൾ നോക്കിയാണ് പോകുന്നത്.
ഇപ്പം നമുക്ക് ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ടല്ലോ ഇവിടെ, പാൽ ബേസ് ചെയ്തിട്ടുള്ള പ്രോഡക്ട്സ് ആണ് ഇപ്പോൾ ബ്രെഡും.
അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇവിടെ നിന്ന് പറയുന്നത് ഇപ്പം ഞ ഞങ്ങളിപ്പോൾ ഒരു ഞങ്ങൾക്കൊരു ബേക്കറി ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, ഒരു ബോർമ തുടങ്ങിയിട്ടുണ്ട്. ആ ബോർമ എന്ന് പറയുന്നത് ഞങ്ങളുടെ പാലും ഞങ്ങളുടെ നെയ്യും അതൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഞങ്ങളുടെ അല്ലാതെ ഞങ്ങളൊരു പ്രോഡക്റ്റ് എടുത്തിട്ട് ഞങ്ങൾ കൊടുക്കുന്നുമില്ല, ഞങ്ങളുണ്ടാക്കുന്ന പ്രോഡക്റ്റ് മാത്രമേ ഉള്ളൂ. അത് ഇപ്പം ഞങ്ങളുടെ അലുവ എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു നാൽപ്പത് ഏക്കർ കരിമ്പ് കൃഷിയുണ്ട്. അപ്പോൾ അവിടുന്ന് ആ ശർക്കര, ഞങ്ങളുടെ ഷോപ്പിലുള്ള ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തന്നെ കരിമ്പ് അത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന ജ്യൂസ് ഞങ്ങളുടെ ഇവിടെ ഞങ്ങൾ ചെയ്യുന്ന ഇത് മാത്രമേ ഉള്ളൂ. അതായത് ഞങ്ങളുണ്ടാക്കുന്ന പ്രോഡക്റ്റ് മാത്രമേ ഞങ്ങൾ സെയിൽ ചെയ്യുന്നുള്ളൂ. അല്ല വേറൊരു ഒരാളുടെയോ അല്ലെങ്കിൽ വേറൊരു കമ്പനിയുടെയോ എടുത്ത് ഞങ്ങൾ ചെയ്യുന്നില്ല.
സർ, ഇവിടുത്തെ ഒരു ഫ്യൂച്ചർ എങ്ങനെയാണ് നോക്കി കാണുന്നത്? ഇനി ഏതൊക്കെ രീതിയിൽ ഡെവലപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, നമ്മൾ ഫാം മാക്സിമം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ആഗ്രഹം. അതാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇത് നമ്മൾ ഈ വേറൊരു ബിസിനസ് പോലല്ല, കാരണം പെട്ടെന്ന് അങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം അത് പതുക്കെ പതുക്കെ, കാരണം ഞാൻ ഈ രണ്ട് പശുവും തുടങ്ങിയാണ് ഈ ലെവലിലേക്ക് കൊണ്ടുവന്നത്. അപ്പം പതിനെട്ട് വർഷം കൊണ്ട് വന്ന. അപ്പോൾ ഇപ്പോൾ വരുന്ന ഒരാൾക്ക് പെട്ടെന്നൊരാൾക്ക് വരുമ്പോൾ അവർ ഈ കാണുമ്പം അതൊരു പക്ഷെ നമ്മൾ പറയുമ്പോൾ അവർ വിചാരിക്കും ഇത്, പക്ഷെ അത് ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു പ്രാക്ടിക്കൽ ഇച്ചിരി പാടാണ്. അപ്പോൾ ആ പ്രാക്ടിക്കലിലേക്ക് നമ്മൾ ഇറങ്ങി അത് നമ്മുടെ സ്വന്തമായിട്ട് നമുക്കതിനെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. ഇപ്പം നമ്മളൊരു വണ്ടി ഓടിക്കാൻ തുടങ്ങുന്ന പോലെ ഇപ്പോൾ വണ്ടി കാണുമ്പം നമുക്ക് രസമാണ്, പക്ഷെ അത് കയറി ഓടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ അതൊന്ന് പഠിച്ച് കിട്ടാനായിട്ട് ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ആൾക്കാർ മനസ്സ് ആയിട്ട് ഇറങ്ങണം. അപ്പോൾ അവിടെ ചാണകമോ മൂത്രമോ ഒന്നും ഒരു പ്രശ്നമല്ലാത്ത രീതിയിലേക്ക് ഇറങ്ങി ഒരു കർഷകൻ്റെ മനസ്സോടെ ഇറങ്ങുകയാണെങ്കിൽ വിജയിപ്പിക്കാൻ പറ്റും, യാതൊരു സംശയമില്ല. അതുകൊണ്ടാണല്ലോ നമുക്ക് ഇത്രയും പാല് ഞാൻ പറഞ്ഞല്ലോ. അല്ലെ പിന്നെ ഈ ഇത് അങ്ങനെ എല്ലാവരും പുറകോട്ട് മാറിയാൽ ഇവിടെ പാൽ ഉൽപ്പാദനം എന്ന് പറയുന്നത് ഇല്ലാതെ വരത്തില്ല.
എരുമകളുടെ എന്തെങ്കിലും പുതിയ പ്രോഡക്ട്സ് നമ്മൾ ഫ്യൂച്ചറിൽ പ്ലാൻ ചെയ്യുന്നുണ്ടോ? അപ്പോൾ എരുമകളുടെ മാത്രം?
എരുമയുടെ മാത്രമായിട്ട് അതനുസരിച്ച് ഞങ്ങൾക്ക് ഇത്രയും പാലങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പം നമുക്ക് അങ്ങനെ വന്നാൽ വേറെ ഒത്തിരി പ്രോഡക്റ്റുകൾ ചെയ്യാൻ പറ്റും. ഇപ്പം ഞങ്ങൾക്കിപ്പം ഞങ്ങളിത് ഇപ്പം ഞങ്ങളുടെ തൈരുണ്ട്, പിന്നെ ഞങ്ങൾ ഇവിടെ മിൽക്ക് അലുവ ഉണ്ടാക്കുന്നുണ്ട്, അതിനൊക്കെ ഞങ്ങൾ ഈ പാലെടുക്കുന്നുണ്ട്.
ആ
അപ്പം അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ അത് വേറെ പ്രശ്നമൊന്നുമില്ല, ഞങ്ങളത് അങ്ങനെ പോകുന്നുണ്ട്.